ജാതി വണ്ടിയാണ് മക്കളെ. പഴയ സിമന്റ് വണ്ടി പോയവർക്ക് ഇതിന് അനുഭവം കേട്ടാ, ആസ്വദിക്കാണ്ട് ഇങ്ങനെ അടിക്കാം. ആ ഗീർ നോക്കാം, എത്ര അപ്പുറത്താണ് ഗീർ എടുക്കണേ. ഈ സ്റ്റാറിങ്ങും കാക്ക എന്താ കാക്ക നിങ്ങളൊക്കെ ഏകരണ്ടല്ലേ ട്യൂബ്.
ദൂരമുള്ളൂ, അല്ലാത്ത ഭയങ്കര റിസ്ക്കാണ്.
അത് സ്ഥിരം എടുക്കണവർക്ക് അത് പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ഭയങ്കര പാടന്നെ കേട്ടാവൂ. വാവാ, വല്ലാത്ത ജാതി വണ്ടിട്ടാവാ.
അത് നല്ല സുഖമല്ല കയ്യാ.
ആ അല്ല സുഖ. ഏ നമ്മളെ പുതിയ ഭാരത് ബെൻസൊക്കെ ഓടിച്ചാണ്ട് ഇതിൽ പോയാലേ പൂതി കെടും. അപ്പൊ മക്കളെ എന്താ സെറ്റിലെ വണ്ടി? ഏ എന്താ സെറ്റ് വണ്ടി അറിയാം മക്കളെ? ഇതേതാ പറയുക, സിമെന്റിന് പോണ വണ്ടിയാട്ടോ. സിമെന്റ് കാക്കാ, സിമെന്റിന് പോണ വണ്ടിയാണ്.
ആ
ഇക്കാലം വരെ ഏത് ചെയ്യാ ഈ വണ്ടി ഒന്ന് ഓടിച്ചിട്ടില്ല. മൂക്കുലോറി. അതായത് ഈ സാധനമുള്ള ഈ സാധനം ഇപ്പൊ പുതിയ മോഡലാണല്ലേ, പഴയത് മാറ്റിയാണല്ലേ. അപ്പൊ കിട്ടണില്ല, അത് കിട്ടണില്ല.
ഇല്ലില്ല.
നമ്മള് വെറുതെ ഒന്ന് ഓടിച്ചു നോക്കാം. ഞാൻ അപ്പുറം കൂടി കയറിക്കോ, ബാക്ക് ഒന്ന് കാണിച്ചു കൊടുത്തോളാം.
ഇല്ല ഇല്ല ഇല്ല.
ആ സ്റ്റെപ്പിന്റെ ഇതിലുണ്ടോ ഒരു ലിവർ? ഇവിടെ ഇവിടെ
മുട്ടി മുട്ടി മുട്ടി.
ഏ എടുക്കുന്നുണ്ടോ വണ്ടി? എടുക്കുന്നില്ല.
ആ എനിക്ക് ഒരു മിനിറ്റ്, എനിക്ക് ലേശം ബാഗ് അടുത്തോളി.
ഏ
അതാ ബട്ടൺ.
പറയട്ടെ, പറ പറ.
ഇങ്ങോട്ട് ചാരിക്കോ, ഇങ്ങോട്ട് ചാരിക്കോ, ഇങ്ങോട്ട് ചാരിക്കോ, ചാരിക്കോ. പോട്ടെ പോട്ടെ, അതിന് ലെവലാക്കി പോറ്റാ, ലെവലാക്കി പിടിച്ചോ. പോട്ടെ പോട്ടെ പോട്ടെ. വീല് സ്റ്റഡിയാക്കി നിർത്തേ.
ആ ആ ആ പോവാ.
ആ ആ കുറച്ച് ബാക്ക് വാ.
അല്ല, ആ ഒരു കമ്പി കമ്പി
ഒരു കമ്പി ഉണ്ടല്ലോ, ഒരു കേബിള് അവിടെ.
ആ
സ്റ്റീൽ കമ്പി ഏതാ?
വല്ലാത്ത ജാതി വണ്ടിയാണ് മക്കളെ. പഴയ സിമന്റ് വണ്ടി പോയവർക്ക് ഇതിന് അനുഭവം അറിയുള്ളൂ കേട്ടാ. ആസ്വദിക്കാണ്ട് ഇങ്ങനെ അടിക്കാം. ആ ഗീറ് നോക്കാം, എത്ര അപ്പുറത്താണ് ഗീർ എടുക്കണേ. ഈ സ്റ്റാറിങ്ങും ആ ഗീറും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാണ്. പഠിച്ച റബ്ബ് ഇങ്ങനെ എത്തിച്ചാലേ എത്തുള്ളൂ കേട്ടാ. അതായത് വല്ലാത്ത മാറ്റട്ട പഠിച്ചോനെ. ഇതിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സംഭവമായി പോയിട്ടാ. ഒരു സംഭവം പഴയ വണ്ടി. ആ മോഹൻലാലുണ്ടല്ലോ ആ സിനിമയിൽ അഭിനയിച്ച വണ്ടി, ആ വണ്ടിയാണിത്. ഏ അപ്പോൾ എന്താ പറയുക, ലേശം വേറെ കൂട്ടം ഇത് ഓടിക്കണമെങ്കിൽ നല്ല രസമുണ്ട് ഇത് ഓടിക്കാൻ. മസാല ലോങ്ങൊക്കെ ഇങ്ങനെ പോണം, വേറെ വൈബൗട്ടാ. കാക്ക എന്താ കാക്ക നിങ്ങളൊക്കെ ഏകരണ്ടല്ലേ ട്യൂബ്? അല്ല ഇതൊക്കെ ആ സമയത്തല്ലേ കിട്ടണ്ടേ, വെള്ളം ഇങ്ങനെ പൊന്തുമ്പോള്.
ആ പ്രളയം വന്ന ടൈമിലല്ലേ കൊടുക്കലുണ്ട് ആൾക്കാർക്ക്.
ആ ആ എന്നാ ഇതിന്റെ ട്യൂബ് കൊടുക്കും. ആ എന്തത്താ ഇപ്പൊ സാധനം, വെറുതെ അല്ല നൂറ്റിപ്പത്ത് കയറുന്നല്ലേ. ഓ സംഖ്യ റേറ്റ് എന്താ റേറ്റ് ഇത് പുതിയതിന്?
വെറുതെ അല്ല എത്ര
ഈ ട്യൂബിന് ഇതിന് നാലായിരത്തി എണ്ണൂറ് ഉറുപ്പിക. ടയർ എന്താ റേറ്റ് വരുന്നുണ്ട്? ഇരുപത്തഞ്ചില്ല?
ടയറ് ടയറ് ജോഡിക്ക് മുപ്പത്തയ്യായിരം മുപ്പത്താറായിരം.
ജോ ജോഡി മുപ്പത്താറായിരം. ഓക്കെ ഇൻഷാല്ല. അല്ല കാക്ക, ഇത് ടയറിന് എത്ര കാറ്റ് പിടിച്ചാല്?
ഇത് ബാക്കിൽ നൂറ്റി ഇരുപത് ഓടിക്കും.
മുന്നോ
നൂറ്റി പത്ത്.
നൂറ്റി പത്ത്. മക്കളെ ആ കാണിച്ചാണി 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 കാണിച്ചു കൊടുക്കാനാട്ടാ. ഓ എടാ ബാക്കില് നൂറ്റി ചില്ലാനട്ടാ. അത് എന്താ എവിടെ എത്തി? നൂറ്റി പത്ത് ഫ്രണ്ട് അല്ലേ? ലോഡ് ലോഡ് അപ്പൊ എത്ര ലോഡ് കയറുന്നില്ലേ ചിന്തിച്ചു നോക്കാ നിങ്ങള്.